Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഇതെന്തത് ഈ സാധനം?
എന്താടാ പുറകിലുള്ളതാണ് ടൈഗർ ബാം.
ആ ആ അതാ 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 അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്.
തലവേദന തലവേദന
ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അത്യാവശ്യമാണ്.
ലൈവാണ് ലൈവാണ് കണ്ടോണ്ടിരിക്കുന്നത്.
ഏ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോ അത്യാവശ്യമാണ്. ഞങ്ങളിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, പക്ഷെ തലവേദന വരുന്നുണ്ട് കേട്ടോ.
എന്നാലും എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇത് യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ പിടുത്തം വിട്ടു.
ആ അത് മസ്റ്റാ എല്ലാവരും. അതായത് ഒരു വാണിംഗ് കൂടിയാണ്, ബിഗ് ബോസ് കാണുന്ന എല്ലാവരും ഇങ്ങനൊരു സാധനം കരുതിക്കോ. അതായത് ഒന്നെങ്കിൽ ടൈഗർ ബാം അല്ലെങ്കിൽ അമൃതാഞ്ജൻ.
അമൃതാഞ്ജൻ ചിലപ്പോ കടുക്കും തലവേദന, ചിലപ്പോ നോർമൽ ആയിരിക്കും.
അതെ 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 അല്ല, അത് അതുക്കും അപ്പുറം പോകുന്നുണ്ടെങ്കിൽ നേരെ തല കൊണ്ടുപോവുക, ബക്കറ്റിൽ വെള്ളത്തിൽ മുക്കി വെക്കുക.
കടുക്കുന്ന സമയത്ത് ടൈഗർ ബാം, നോർമൽ ആണെങ്കിൽ അമൃതാഞ്ജൻ. വെള്ളത്തിൽ
ഓക്കെ, ചിലപ്പോ തട്ടിപ്പോവും, കുറെ സമയം അനുസരിച്ച് എടുത്തോണ്ടി.
ഇല്ലെങ്കിൽ പോയി പോവും.
ആ അതെ അതെ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഉണ്ടാവില്ല, നമ്മളും ഉണ്ടാവില്ല.
അപ്പൊ എന്താണെങ്കിലും ബിഗ് ബോസിന്റെ രാവിലത്തെ ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
മോർണിംഗ് ടാസ്ക് ആണ് രാവിലെ വന്നിട്ടുള്ളത്. തുടങ്ങിയത് തന്നെ ആ തുടങ്ങി തുടങ്ങിയപ്പോ തന്നെ ഒടക്കിലാണ് തുടങ്ങിയേക്കുന്നത് കേട്ടോ.
ആ ആ രാവിലെ മോർണിംഗ് ടാസ്ക് വരും. ആ അതെ
സംഭവം ചെറിയ രീതിയിലുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ബിഗ് ബോസ് ഇടപെട്ടിട്ടുണ്ട്.
അതെ ആ ആ വീട് അത് നമ്മൾ ഇതുമ്മ തീർത്തതാ, ഈ സാധനത്തുമ്മ.
ആ തീരുമാനമാക്കി. ആ അത് ടൈഗർ ബാമ്പ് തീർത്തത്.
ആ അതെ അതെ അതെ, ഇതുമ്മ നിക്കാത്തൊരു സാധനമുണ്ട്.
പിന്നെ അത് അതുണ്ട് കേട്ടോ. അതൊരു ഒരു ഒന്നൊന്നര ഐറ്റം ആണേ
അതിന് ഏത് എന്തൊക്കെ ഈ ലോകത്ത് കിട്ടുമോ അത് എങ്ങനെ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ബക്കറ്റിൽ വെള്ള വെള്ളത്തിൽ തല ഇറക്കി വെച്ചാലും നമ്മൾ തട്ടിപ്പോയാൽ പോലും നമുക്കത് ക്ഷമിക്കാൻ പറ്റില്ല.
അത്. എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടുകൊണ്ടിരുന്ന ലൈവ് കണ്ടുകൊണ്ടിരുന്ന ആരും അത് അങ്ങ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനത്തെ ക്രൂരത.
കാരണം അത്രയ്ക്കും നീചമായും മോശമായിട്ടുള്ള കാര്യമാണ്.
ഉം. അതെ അതെ
അതിലേക്ക് വരാം. അതിന് മുന്നേ തന്നെ നമുക്ക് ടാസ്കിനെ കുറിച്ച് പറയാം.
ഉം.
ടാസ്ക് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ഇതാണ്.
ഉം.
ഒരാൾക്ക് ഒരാൾ മുന്നിലോട്ട് എണീറ്റ് വരിക, ഗാർഡനിങ് ഏരിയയിൽ വന്നിട്ട് ഇഷ്ടമുള്ള, അതായത് ഈ കണ്ടസ്റ്റൻസിൽ ഇഷ്ടമുള്ള ഒരാളെയും ഇഷ്ടമില്ലാത്ത ആളെയും തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ആൾക്കും ഒരു പെറ്റ് നെയിം ഇടുക, ഇഷ്ടമില്ലാത്ത ആൾക്കും ഒരു പെറ്റ് നെയിം ഇടുക. അതായിരിക്കും പിന്നെ അവരെ വിളിക്കേണ്ടത്.
അതെ,
പിന്നെ ഇതിന്റെ കാരണങ്ങളും
കാരണങ്ങൾ പറയണം, തീർച്ചയായിട്ടും പറയണം.
തീർച്ചയായിട്ടും, അതായത് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നും എന്തുകൊണ്ട് ഇഷ്ടമാണ് എന്നുമുള്ള കാരണങ്ങൾ പറയണം.
അതെ അതെ ആ അതെ ഉം.
എന്താണെങ്കിലും സംഭവം ഗംഭീരമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പാനി ശരത്തിൽ നിന്നാണ് സംഭവം തുടങ്ങിയത്.
യാ യാ യാ
അപ്പാനി ശരത്ത് ആസ് യൂഷ്വൽ വന്നു, ഇഷ്ടമില്ലാത്ത ആളെ വിളിച്ചു, അനീഷ്, ക്യാപ്റ്റൻ അനീഷിനെ തന്നെ വിളിച്ചു.
അനീഷിനെ സ്വാഭാവികം, നമുക്കറിയാലോ.
സോ നോ അറിയാതെ ആൾക്ക് അവര് തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം എന്താണ് ബിഗ് ബോസ് തുടങ്ങി അന്ന് മുതൽ നമ്മൾ കാണുന്നതാണ്.
അതെ അതെ. ജാസ്മിൻ ഇല്ലേ, പണ്ടത്തെ ജാസ്മിൻ
ആ
Bigg boss season ഫോറില് ജാസ്മിനെ ഓടിപ്പിടിച്ച് റോബിനെ എവിടുന്നും അതേപോലെ തന്നെയാണ് അപ്പാനി ശരത്തിന് അനീഷ്.
ജാസ്മിനും റോബിനും അതേ അവസ്ഥയാണ്. സത്യം
അനീഷ് പക്ഷെ അങ്ങനെ അത്രക്കൊന്നും ആവൂലെങ്കിലും പക്ഷെ കുറച്ചെങ്കിലും അനീഷിനൊരു പ്രാധാന്യം കൊടുത്ത് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പാനി ശരത്താണ്.
സത്യം.
അപ്പാനി ശരത്തിനെ നമ്മള് നമ്മള് വിളിക്കുന്നുണ്ടെങ്കിൽ കീലേരി അച്ചു എന്നായിരിക്കും പേര്.
കീലേരി അച്ചു. നമ്മള് നമ്മളതിനകത്തുണ്ടെങ്കിൽ നമ്മളൊരു പേരിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കീലേരി അച്ചു.
ആ കീലേരി അച്ചു എന്നിടും.
അതായത്
ആള് ആളിപ്പോഴും മറ്റേ അങ്കമാലി ഡയറീസ് ഇല്ലേ, അതിന്റെ സെറ്റിലാണ് ആള് എന്നുള്ള ഒരു ചിന്തയിലാണ്.
അന്നത്തെ ആ ക്യാരക്ടർ ആ ക്യാരക്ടർ
എടാ കൊച്ചെറുക്ക നീ തോട്ടാണോടാ തോട്ട ആര്?
ആ ക്യാരക്ടറിന്ന് വിട്ടിട്ടില്ല അത്.
അതെ.
എന്താണെങ്കിലും ആൾക്ക് ഇഷ്ടമുള്ള ആളെ വിളിച്ചത് ആര്യനെയാണ്.
ഉം. ആ അത് ഞെട്ടിച്ചൂലേ?
രണ്ടുപേരെയും വിളിച്ചു. പറഞ്ഞു. ആ ആര്യനെ വിളിച്ചത് ഭയങ്കര ഇതായി.
അതായത് അക്ബറിനെ
ഞാന് അക്ബറിനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അത് അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അതെനിക്ക് തോന്നുന്നു നമ്മുടെ ജിസലില്ലേ, ജിസല് പറഞ്ഞല്ലോ ഗുണ്ടകൾ, നിങ്ങൾ കുറച്ച് ഗുണ്ടകൾ, അതായത് ഗ്യാങ്സ്റ്റർ ടീം, ആ അത് മനസ്സിലാക്കിയപ്പോഴേ അവര് മനഃപൂർവ്വമായി ഒന്ന് മാറി നിൽക്കുകയാണോ എന്നുള്ളത് തോന്നുന്നുണ്ട്.
ആ ആ അത് ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു.
കളി മാറ്റി പിടിക്കാൻ പോവുകയാണോ എന്നുള്ളൊരു സൂചനയാണത്.
യെസ്, എന്തായാലും ജിസലിന്റെ പേര് പറഞ്ഞുകൊണ്ട് അടുത്ത ജിസൽ.
ഓക്കെ, ആ ആയിക്കോട്ടെ.
ജിസൽ വിളിച്ചത് ഇഷ്ടമില്ലാത്തത് പറഞ്ഞത് നമ്മുടെ ആ പനിശരത്ത് വന്നു കാര്യങ്ങൾ പറഞ്ഞു, ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞു.
ഉം ഉം അപ്പാനി ശരത്ത്. അതെ അതെ. ആള് പറഞ്ഞത് ഇങ്ങനെ ഏത് സമയവും ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു പറഞ്ഞു.
പിന്നെ നോക്കി പേടിപ്പിക്കുക. അത് അത് ആൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്.
ഞാൻ വായി നോക്കിയതാണ്. ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ വായി നോക്കുന്നവരെ ഇഷ്ടമാണ്.
ചെറിയ കോഴിത്തരാണ് അത്. സ്നേഹം എന്നല്ല, അല്ല അതിന് ഇഷ്ടപ്പെടുകയായിരുന്നു വേണ്ടത്.
അതെ അതെ, ഞങ്ങളങ്ങനെ ഞങ്ങളെ വായി നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങള് ഇഷ്ടമുള്ള ആൾക്കാരിൽ ലിസ്റ്റിൽ വിളിക്കുവാരെ, ഇഷ്ടമല്ലാത്തവരല്ല വിളിക്കുക.
പിന്നെ ഉറപ്പായിട്ട്.
കണ്ടോ ഈ ഈ നുണക്കുഴിയൊക്കെ കണ്ടോ, അതൊക്കെ എൻജോയ് ചെയ്യുന്നവരെ എനിക്കിഷ്ടാ.
അ- അടുത്ത
ആ പറ പറ പറ.
അടുത്തത് ഇഷ്ടമുള്ള ആളെ വിളിച്ചു. ആര്യനെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത് കേട്ടോ. എന്താണെങ്കിലും ആ, ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു.
അല്ല, അവരുടെ വൈബ് ഓക്കെ ആയിരുന്നു.
അതെ, ഞാൻ പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഇന്നലത്തെ നൈറ്റത്തെ ഒരു ഇത് കണ്ടപ്പോ ഷാനവാസിനെ വിളിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് വിചാരിച്ചായിരുന്നു.
ആ ഷാനവാസിനെ, ആ ആ അത് ശരി കേട്ടോ. ഷാനവാസുമായിട്ടുള്ള ബന്ധം ആ അതെ അതെ
പെട്ടെന്ന് ആ ഒരു സെറ്റായപ്പോഴേ എന്താണെങ്കിലും അതല്ല, ആര്യനെ തന്നെയാണ് വിളിച്ചത്.
കൊള്ളാം.
പിന്നെ നമുക്ക് ആ ഷാനവാസിനെ പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ പറയാം.
ആ
ഷാനവാസ് വന്നു. ഷാനവാസ് ആദ്യം വിളിച്ചത്, അതായത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് നമ്മുടെ അക്ബറിനെയാണ്.
അക്ബറിനെ സത്യം പറയട്ടെ, ഷാനവാസിന്റെ ലെവല് പോകുന്നത് അടിപൊളിയായിട്ട് ഇപ്പൊ ഇപ്പൊ ട്രാക്കിലാ.
അടിപൊളി. ഇപ്പൊ ഇപ്പൊ ബ്രില്യന്റ് ഗെയിമാ കളിക്കുന്നത് കേട്ടോ. ആ ട്രാക്ക് നേരെ പിടിച്ചു പോയാൽ നല്ല ഫാൻസ് ആയിരിക്കും ആൾക്ക്.
അതെ, അതായത് നമ്മളൊരാളെയും ഇപ്പോൾ ഈ ഒരു മോർണിംഗ് ടാസ്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ തന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൽ വലിയ സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തിയിട്ട് കേട്ടോ, നമ്മൾ ജീവിതത്തിൽ നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ കരുതേണ്ടത്.
അതെ, സത്യം.
അതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഷോയിന്റെ ഉള്ളിൽ വന്നിട്ട് ഇഷ്ടപ്പെടുന്നതല്ല കാര്യം.
ഷോൻ്റെ ഉള്ളിൽ ശത്രുക്കൾ കൂടുതലുണ്ടെങ്കിൽ ആൾക്ക് പവർ കൂടുതലുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ ഒരു, അതായത് സിനിമയിലെ പോലെയാണത്, ഒരു നായകനും ഒരു വില്ലനും.
അതെ,
അതുപോലെ ഒരു പക്ഷം ഉണ്ടാകുമ്പോൾ അതിന് പ്രതിപക്ഷം ഉണ്ടാവണം. ആ സാധനം ഉണ്ടാക്കാൻ പറ്റണം, അതാണ് കഴിവ്.
യെസ്.
രഞ്ജിത്തിനെയൊക്കെ ഇഷ്ടത്തോടെ വിളിച്ചു എന്ന് കാണിച്ച് കണ്ടു കഴിഞ്ഞാൽ ആള് സന്തോഷിക്കുകയാണ്.
അല്ല, സംഭവം ആള് രണ്ടാമത് ഇഷ്ടത്തോടെ വിളിച്ചത് രഞ്ജിത്തിനെ തന്നെയാണ്, നമ്മുടെ ഷാനവാസ് വിളിച്ചത്.
അനുമോളൊക്കെ എന്തൊരു സന്തോഷം. അതെ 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 അതെ.
രഞ്ജിത്തിനെയാണ് വിളിച്ചത്.
അക്ബറിനെ തെരഞ്ഞെടുത്തത് ഭയങ്കരമായിരുന്നു കേട്ടോ.
അത് ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ അക്ബറിനെ തെരഞ്ഞെടുത്തത്.
അതെ, യെസ്.
പിന്നെ നമ്മുടെ റെന renafathima തെരഞ്ഞെടുത്തത് ജിസലിനെ കേട്ടോ.
ആ, renafathima.
ഇഷ്ടമാണെന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തത് ജിസലിനെ.
അതെ അതെ അതെ
അപ്പൊ അടിപൊളി ഗെയിമായിട്ട് തോന്നി കേട്ടോ ആ തെരഞ്ഞെടുപ്പ്.
അതെ അതെ ആ അതെ
അതേപോലെ തന്നെയാണ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തതും ആളുടെ അടിപൊളി സംഭവമായി പോയി.
ആ
അത് ഒണിയനെയാണ് കേട്ടോ. ഒണിയൻ ഒണിയിലാണ് നമ്മള്
അതെ, പേര് പേരിട്ട് കൊടുത്താണ്ടില്ലേ? അടുക്കള അടുക്കള
അടുക്കള അടുക്കള വീരൻ അടുക്കള വീരൻ. കുറച്ച് കുറച്ച് പേരുകളുണ്ട് കേട്ടോ.
കറക്റ്റ് പേരാ.
പേര് ഓർമ്മ നിക്കാത്തോണ്ടാണ് ഇതൊന്നും പറയാത്ത ഇവരുടെ ഒന്നും.
അതെ അതെ അതെ. ഇങ്ങനെ ഒരു പേരിട്ടതാണ് നമുക്ക് പ്രത്യേകം പറയാനുള്ളത്.
ആ ഇതുപോലെ ഒരു പേര് വന്നത് അതൊരു ഒന്നൊന്നര വിളിയായി പോയി.
അതെ
അത് നമുക്ക് നമ്മളെ ചിന്തിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറത്തുള്ളൊരു ഇതായി പോയി. അടുത്തത് അത് തന്നെയാണ് പറയുന്നത് അക്ബർ.
അതെ. അക്ബർ വന്നു. അക്ബറിന് ഇഷ്ടമുള്ള ആളെ ആള് തിരഞ്ഞെടുത്തു. ആ ഇഷ്ടമുള്ള ആള് ആര് എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷെ ഇഷ്ടമല്ലാത്ത ഒരാളായിട്ട് തിരഞ്ഞെടുത്തത് അവിടെയാണ് ഇതിൻ്റെ.
ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തോട്ടെ, നോ പ്രോബ്ലം.
അതെ, അത് അതിന് ശേഷം നടന്നത്
അതൊരു ഒന്നൊന്നര തെണ്ടിത്തരം, അല്ലെങ്കിൽ തെണ്ടിത്തരം എന്നല്ല, അത് അത് ഭയങ്കര മോശത്തരം.
അത് അതിന് അതായത് രേണു സുധിനെയാണ് ആള് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് തിരഞ്ഞെടുത്തത്. എന്നിട്ട് പറയുകയാണ് എനിക്ക് ആളെ ഇഷ്ടമല്ല. ഓക്കെ, ആൾക്ക് പേരിട്ട് കൊടുത്തു. എന്താ പേരെന്നറിയോ? സെപ്റ്റിക് ടാങ്ക്.
അത് കേട്ടപ്പോ നമ്മള്
എല്ലാവരും അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളും അത് കുറച്ച് ഇത് കുറച്ച് ഇതല്ലല്ലോ എന്ന് തോന്നി.
ആ അത് മുഖം ഒന്ന് മാറി.
ആ അപ്പൊ അപ്പൊ അക്ബർ പറയാണ്, അതായത് ഞാനിട്ടു, ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിച്ചാൽ മതി, അങ്ങനെ എടുത്ത് പറയുന്നുണ്ട്.
പിന്നീട് നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ ആ അതാണ്
അപ്പൊ അതൊരു മോശമാണെന്നുള്ളത് അതിന് തന്നെ വ്യക്തമായിരുന്നു.
സത്യമായിട്ടും.
എന്നിട്ട് പറയുന്നുണ്ട് അത് എനിക്ക് ഇന്ന ആള് സെപ്റ്റിക് ടാങ്കിലുള്ള ഇന്ന സാധനങ്ങളൊക്കെ ആയിട്ട് തോന്നിയെന്ന്, വേസ്റ്റ് കളയുന്ന ആ
ആ വേസ്റ്റ് ഒക്കെ കളയുന്ന അങ്ങനെ ഒരു സാധനം, അങ്ങനത്തെ ഒരു സാധനം പറഞ്ഞു. എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. സാ അല്ലെങ്കിൽ കാരണം എന്താണെന്ന് പോലും.
ഭയങ്കര മോശമാട്ടോ.
ഒരു കാരണം ആള് വന്ന് പറഞ്ഞു, പക്ഷെ അതൊരു ഒരു കാരണമാണ് ഇങ്ങനത്തെ ഒരു പേരിട്ട് വിളിക്കാൻ.
ശരിക്ക് നമ്മൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെ വിളിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും അത് ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും എന്താ ചെയ്യേണ്ടതെന്നറിയോ?
ആ ഇതിന് ശേഷം
ആള് ശരിക്ക് തീട്ടം എന്ന് വിളിക്കണം.
തീർച്ചയായിട്ടും
കാരണം ആള് ആൾക്ക് ആളെന്താ പറഞ്ഞത്, ബിഗ് ബോസ് ഒരു പേരിടാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മളോടും നമുക്കത് പറയാൻ പറ്റും, ബിഗ് ബോസ് ഒരു പേരിടാൻ പറഞ്ഞു, നമ്മൾ പേരിട്ടു, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയണമായിരുന്നു ശരിക്കും.
അതെ, പിന്നെ തിരിച്ചത്രേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം, അത്രേ ഉള്ളൂ. ശരിക്കും Renu sudhi, അതിനുശേഷം Renu sudhi വന്നിട്ടും ആളെ തന്നെയാണ് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്.
ഇഷ്ടമല്ലാന്ന്. അതെ
പക്ഷെ ആള് ഇട്ട പേരും എനിക്ക് തോന്നുന്നു എന്തായിരുന്നു ആളെ ആ പേരിട്ടത്?
അതെ. അയ്യോ അതെന്തായിരുന്നു?
ചേട്ടാ ലാസ്റ്റ് പറഞ്ഞ സാധനമായിരുന്നല്ലോ അത്. അയ്യോ
ശേ അതെന്തായിരുന്നു?
പേര് ആലോചിച്ചിട്ട് ഒരു രക്ഷയും കിട്ടില്ല.
ഞാൻ
കാരണം ഈ പതിനെട്ട് പേർക്ക് മറ്റേ നിക് നെയിം ഉണ്ട്, ഇത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
അതെ, ഞങ്ങൾ ഓർത്ത് വെച്ചിട്ടാണ് വീഡിയോയിലേക്ക് വന്നത്, പക്ഷെ മറന്നുപോയി.
പക്ഷെ മറന്നുപോയി.
പിന്നെ മാത്രല്ല ലൈവ് എടുത്താണ്ട് ബാക്കിലേക്ക് പോകാനും പറ്റുന്നില്ല.
അതാണ്. എന്താണെങ്കിലും അടുത്ത വീഡിയോയിൽ നമ്മൾ ആ പേരൊന്ന് ഓർത്ത് നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ.
ശ്ശേ, ഇതിന്റെ എൻഡ് ഇങ്ങനെ ആവുമെന്ന് കരുതിയതല്ല.
എന്താണെങ്കിലും ഗംഭീര പേരാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്.
അതെ, തിരിച്ചിട്ട് കൊടുത്തു. പക്ഷെ മാന്യമായിട്ടാണ് ഇട്ടത്.
അതെ, മാന്യത കാണിച്ചു അവിടെ.
അതെ അതെ. എന്തായാലും അക്ബർ ചെയ്തത് വളരെ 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 മോശമാണ്. ഈ സീസണിലെ ഏറ്റവും വേസ്റ്റ്, ഏറ്റവും മോശമായ പെരുമാറ്റമുള്ള, ഏറ്റവും മോശം ബിഹേവിയർ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് അക്ബർ.
കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. നമുക്ക് ഇതുവരെ അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ഇതുവരെ ഫസ്റ്റ് മുതൽ ഇതുവരെ തോന്നി
ഇതുവരെ ഇപ്പൊ വരെ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാ ഫീൽ ചെയ്തിട്ടുള്ളത്.
അത് മോശം എന്നുള്ളതിന്റെ ഗ്രാഫ് ഉണ്ടല്ലോ, അത് മുകളിലേക്ക് ഉയരുന്നേ ഉള്ളൂ.
അതെ,
അത്രത്തോളം മുകളിലേക്ക് കയറണം.
ബാക്കി ബാക്കി പല കണ്ടസ്റ്റൻസിനെയും നമ്മൾ പറഞ്ഞു, പക്ഷെ അവരൊക്കെ ഓരോ ദിവസം കഴിയുമ്പോൾ അവര് മികച്ചതായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഹിമാലയ ഹിമാലയ പർവ്വതം കയറും. അതെ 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 അതെ.
പക്ഷെ അക്ബറിന്റെ അക്ബറിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു മാറ്റവുമില്ല, താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അല്ലെങ്കിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ. മോശം എന്നുള്ള രീതിയിൽ ഇനിയും പോവും.
ഇനിയും പോവും. ഈ ഒരു ഈ ഒരു കൾച്ചർ അല്ലെ ഈ ഒരു സ്വഭാവം വെച്ചിട്ടാ പോണെങ്കിൽ ഉറപ്പായിട്ടും താഴത്തേക്ക് പോവുക.
അതെ അതെ, ഉറപ്പാ.
എന്താണെങ്കിലും
മൊത്തം ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ മോശമാണ്.
ഭയങ്കര വളരെ മോശമാണ്. എന്താണെങ്കിലും വരട്ടെ, ഗംഭീരമാകട്ടെ.
അതെ,
ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
ബൈ.